നമസ്കാരം എല്ലാവർക്കും A J D farm വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുന്നത്തൂർ കോട്ടയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗുരുവായൂർ നന്ദൻ്റെ വിശേഷങ്ങളുമായിട്ട് വന്നിരുന്നു. പിന്നെ നമ്മൾ ഗുരുവായൂർ ഗോപികൃഷ്ണൻ്റെ വീഡിയോ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത് ഗുരുവായൂർ ആനക്കോട്ടയിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഏറ്റവും ഭംഗിയുള്ള നമ്മുടെ ഗുരുവായൂർ ഇന്ദ്രസേനെക്കുറിച്ചാണ്. ഗുരുവായൂർ ഇന്ദ്രസൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ ഗുരുവായൂർ കോട്ടയിൽ ഏറ്റവും അഴകുള്ള ആന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു സംശയവുമില്ല, അത് ഗുരുവായൂർ ഇന്ദ്രസെൻ തന്നെയാണ്. ഇപ്പം നമ്മുടെ ആനക്കോട്ടയിലെ ഏറ്റവും മികവുറ്റ ആനകളെന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ഗുരുവായൂർ നന്ദനും ഒന്ന് ഗുരുവായൂർ ഇന്ദ്രസനുമാണ്. അഴകിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇവ രണ്ടുപേരെ നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഒന്നാം സ്ഥാനമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഗുരുവായൂർ ഇന്ദ്രസെൻ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് ഗുരുവായൂർ ഇന്ദ്രസേന ഇവിടെ നടയിരുത്തിയിട്ടുള്ളത്. നമ്മുടെ ഇന്ദ്രസെൻ എന്ന് പറയുന്നത് ഒരു ബീഹാർ ആനയാണ്. നമ്മുടെ മുംബൈയിലെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള ഇന്ദ്രസെൻ മിൻശാന്തി എന്ന ആളാണ് ആനയെ ഗുരുവായൂർ ആനക്കോട്ടയിൽ നടയിരുത്തിയിട്ടുള്ളത്. ആ കാലത്ത് നമ്മുടെ ആനയുടെ പാപ്പാൻ എന്ന് പറയുന്ന ശങ്കരനായിരുന്നു. പിന്നെ നമ്മുടെ ഗുരുവായൂർ ഇന്ദ്രസേന നമ്മുടെ എം ടി വാസുദേവൻ നായരുമായിട്ട് വലിയൊരു ബന്ധം തന്നെ ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മുംബൈയിലെ വ്യവസായിയായിട്ടുള്ള ഈ മീൻശാന്ത എന്ന് പറഞ്ഞ വ്യക്തി ഒരു ആനക്കുട്ടിയെ ഗുരുവായൂർ നടയിൽ നടയിരുത്തണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മുടെ എം ടി വാസുദേവൻ നായരോടായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം കണ്ടുപിടിച്ചു കൊടുത്ത ഒരു ലക്ഷണത്തോടുകൂടെ കണ്ടുപിടിച്ചു കൊടുത്തൊരു ആനയാണ് നമ്മുടെ ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത്. അപ്പോൾ അവൻ ആ ചെറിയ കാല കാലഘട്ടത്തിൽ വളരെയധികം കുറുമ്പനായിരുന്നു, നല്ല രീതിയിൽ അപകടങ്ങളൊക്കെ വരുത്തുന്ന ഒരാളായിരുന്നു, അങ്ങനെ ഒറ്റയടിക്ക് അനുസരിക്കാത്തൊരു ആനയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത് അതിൽ നേരെ വിപരീതമാണ്. കാരണം ഇന്നത്തെ ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത് നല്ല രീതിയിൽ പക്വതയുള്ളൊരു ആനയാണ്. ഏതൊരു അമ്പലത്തിലും തിടമ്പേൽക്കാൻ ഏറ്റവും പ്രാപ്തനായുള്ളൊരു ആനയാണ്. അത് സ്വഭാവത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി അഴകിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും വളരെയധികം മികവുറ്റൊരു ആന തന്നെയാണ് ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത്. നമ്മുടെ ഗജരാജ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞിട്ടുള്ള ഒരു ആന തന്നെയാണ് നമ്മുടെ ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ആനക്കോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും അധികം നേരം ചെലവഴിക്കുന്ന ആനകളെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ഗുരുവായൂർ നന്ദനും പിന്നെ ഒന്ന് ഗുരുവായൂർ ഇന്ദ്രസനുമായിരിക്കും. പിന്നെ നമ്മുടെ സുരേഷ് ഗോപി നടയിരുത്തിയിട്ടുള്ള ആന, അവൻ്റെ ആട്ടം കൊണ്ട് നമ്മൾ കുറച്ച് നേരം നോക്കിയിരിക്കും. എന്നാൽ പോലും അഴകിൻ്റെ കാര്യത്തിൽ നമ്മൾ വീണ്ടും തിരിച്ചെത്തുന്നത് തീർച്ചയായിട്ടും ഇന്ദ്രസൻ്റെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഞാൻ ആനക്കോട്ടയിൽ വന്ന സമയത്ത് എത്ര ചുറ്റിക്കറങ്ങിയാലും അവസാനം ഞാൻ എത്തിച്ചേരൽ ഇന്ദ്രസൻ്റെ അടുത്ത് തന്നെയാണ്. കാരണം ഇന്ദ്രസനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണും എടുക്കാൻ തോന്നത്തില്ല, അത്രയ്ക്കും ഭംഗിയാണ് ഇന്ദ്രസൻ എന്ന് പറയുന്നത്. അതിനേക്കാളുപരി ഏറ്റവും നന്നായിട്ട് ആ ആനക്കോട്ടയിൽ വരുന്ന ആൾക്കാരെ ആകർഷിപ്പിക്കാനുള്ള മറ്റൊരു കഴിവ് നമ്മുടെ ഇന്ദ്രസനുണ്ട്. അവൻ്റെ അഴക് മാത്രമല്ല കേട്ടോ. കാരണം നമ്മൾ ഇന്ദ്രസൻ്റെ മുന്നിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നല്ല രീതിയിൽ നമുക്ക് ഫോട്ടോയ്ക്ക് Pose ചെയ്ത് തരും. കാരണം നന്നായിട്ട് ഫോട്ടോസ് എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ദ്രസൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. കാരണം നമ്മളെന്താണോ മനസ്സിൽ കാണുന്നത്, ഏത് പോസാണോ നമ്മൾ മനസ്സിൽ കാണുന്നത്, അത് അവൻ കണ്ടറിഞ്ഞ് നമുക്ക് നിന്ന് തരും. നമ്മൾ സൈഡിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് അവൻ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് തരും. നമ്മൾ ഈ സൈഡിലേക്കാണ് പോകുന്നതെങ്കിൽ ആ സൈഡിലേക്ക് അവൻ ചെരിഞ്ഞ് നിന്ന് തല അങ്ങോട്ട് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇനി തല പൊക്കിയാണ് നമുക്ക് ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ തല പൊക്കിയും ആൾ നിന്ന് തരും. അവിടെ പാപ്പാൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, ആൾ സ്വയം തിരിച്ചറിഞ്ഞ് ചെയ്യുന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവൻ തുമ്പിക്കൈ പൊക്കി ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ Pose ചെയ്യും. ഏറ്റവും അധികം Pose ചെയ്യുന്ന ആന എന്ന് പറയുന്നത് അത് ഗുരുവായൂർ ഇന്ദ്രസെൻ തന്നെയാണ്. അവൻ്റെ അഴകും അവൻ്റെ ആ ഒരു സ്വഭാവവും അത് നമ്മൾ അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ നമ്മളെ ആകർഷിപ്പിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഞാൻ പോയതെന്ന് പറയുന്നൊരു മെയ് മാസത്താണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ മതം മതക്കാലത്തിലേക്ക് അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ അവൻ്റെ മതക്കാലം എന്ന് പറയുന്നത് വിഷുവിന് ശേഷമാണ്. ഇപ്പോൾ ഏതാണ്ട് കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ നന്നായിട്ട് ശ്രദ്ധിച്ച് കാണാൻ പറ്റും. അവൻ്റെ കന്നക്കുഴിയിൽ നിന്ന് ചെറിയ രീതിയിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട് മതച്ചലെന്ന് പറയുന്നത്. പക്ഷെ അതതിൻ്റെ തുടക്കത്തെ സ്റ്റേജാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാലാണ് അതിൻ്റെ മൂർധന്യ അവസ്ഥയിലേക്ക് അവൻ എത്തുക. പക്ഷേ ഈ ഒരു ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും ആൾ അത്ര പ്രശ്നക്കാരനല്ല, വളരെ സൗമ്യമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആനയെ അപ്പുറത്ത് കെട്ടാതെ, അതായത് നമ്മുടെ മദം പൊട്ടുന്ന ആനകളെ ആനക്കോട്ടയുടെ മറ്റൊരു വശത്താണ് കെട്ടാറ്, അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. പക്ഷെ ഗുരുവായൂർ ഇന്ദ്രസേനെ അങ്ങോട്ട് കെട്ടിയിട്ടില്ല. കാരണം ആളുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ്. ആൾ മതക്കാലം ആണെങ്കിൽ പോലും ആൾ നല്ല രീതിയിൽ സൗമ്യമായിട്ട് നിൽക്കുന്നൊരു ആന തന്നെയാണ്. പിന്നെ അവൻ്റെ പോസിങ് അത് എത്ര പറഞ്ഞാലും മതി വരത്തില്ല. ആനക്കോട്ടയിൽ ഞാൻ ആദ്യമൊരു റൗണ്ട് ചുറ്റുന്നു, പിന്നെ എല്ലാവരെയും ഒന്ന് കാണുന്നു, വീണ്ടും നമ്മൾ തിരിച്ചു വരുന്നത് ഇവൻ്റെ അടുത്തേക്കാണ്. കാരണം ഇന്ദ്രസ്ഥാൻ്റെ ഇന്ദ്രസൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ആ ഗുരുവായൂർ അമ്പലത്തിൻ്റെ, ഗുരുവായൂർ അമ്പലമല്ല, ആനക്കോട്ടയുടെ ഒത്ത നടുക്കിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ ചുറ്റിയാലും അവസാനം അങ്ങോട്ടേക്ക് എത്താൻ നമുക്ക് തോന്നിപ്പോവും. അത്രയ്ക്കും ഭംഗിയാണ് അവനെ കാണാനെന്ന് പറയുന്നത്. അവൻ്റെ തൊട്ടടുത്ത് കെട്ടിയിരിക്കുന്നത് വലിയ വിഷ്ണുവിനെയാണ്. അപ്പം എങ്ങനെയൊക്കെ ഇനിയിപ്പോൾ അവൻ്റെ ഗജരാജ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വലിയ കൊമ്പാണ്. വലിയ കൊമ്പെന്ന് പറയുകയാണെങ്കിൽ നല്ല വീണെടുത്ത കൊമ്പാണ്, അങ്ങോട്ട് വളച്ചിലോ അങ്ങനെയൊന്നുമില്ല. പിന്നെ നല്ല തേൻ നിറമുള്ള കണ്ണാണ്. പിന്നെ നല്ലൊരു കരിയാണ്, നല്ല കറുപ്പ് നിറമാണ് അവൻ്റെ തൊലി എന്ന് പറയുന്നത്. പിന്നെ നല്ല നീളമുള്ള വാലാണ്, തുമ്പിക്കൈ നിലത്ത് മുട്ടുന്ന തുമ്പിക്കൈയാണ്, കണ്ണ് നല്ല തേൻ നിറമാണ്, നല്ല മദഗിരി, അതേപോലെ തന്നെ നല്ല തലയെടുപ്പ്. ആൾ ഇടയ്ക്കിടയ്ക്ക് തലയെടുത്ത് നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ എടുത്ത ഈ ഫോട്ടോസിലൊക്കെ കാണാൻ പറ്റും, ആൾ ചെരിഞ്ഞെന്നും മറിഞ്ഞെന്നും ഒക്കെ തലയെടുത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു വലിയ ആന തന്നെയാണ് നമ്മുടെ ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് നമ്മുടെ തൃശ്ശൂർ പൂരമാണെങ്കിൽ പോലും ഒരുപാട് അമ്പലങ്ങളിൽ ഒരു കൂട്ടാനേക്കാൾ അധികം തിടമ്പാനയാണ് നമ്മുടെ ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത്.
പിന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവായൂർ പത്മനാഭന് ശേഷം ഏറ്റവും അധികം ഗുരുവായൂരപ്പൻ്റെ പൊന്നുംതടമ്പ് ഏറ്റ ഒരാനയാണ് നമ്മുടെ ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത്. പിന്നെ ഭക്ഷണ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ വളരെ ചിട്ടയോടുകൂടി നല്ല വൃത്തിയുള്ള ഭക്ഷണം മാത്രം കഴിക്കുന്ന ഒരു ആന കൂടിയാണ് ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത്. വളരെ മികവുറ്റ ഒരാന തന്നെയാണ്, നമ്മളെ ഏറ്റവും അധികം ആകർഷിപ്പിക്കുന്ന ഒരു ആന തന്നെയാണ്. അപ്പോൾ ഒരുപാട് പൂരങ്ങളൊക്കെ എടുക്കാൻ നമ്മുടെ ഗുരുവായൂർ ഇന്ദ്രസേന് സാധിക്കട്ടെ. അപ്പോൾ ആനക്കോട്ടയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്ദ്രസേൻ്റെ അടുത്തുനിന്ന് മാറില്ല, അത് ഞാൻ ഗ്യാരണ്ടി. അത്രയ്ക്കും നമ്മൾ ആകർഷിപ്പിക്കുന്ന ഒരു ആന തന്നെയാണ് ഗുരുവായൂർ ഇന്ദ്രസെൻ എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും സമയം ചെലവഴിച്ചു ഒന്ന് നന്ദൻ്റെ അടുത്തും ഒന്ന് ഇന്ദ്രസേൻ്റെ അടുത്തുമാണ്. കാരണം നമുക്ക് അവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല, അവരങ്ങനെയാണ്. നന്ദൻ അത്രത്തോളം പോസും ചെയ്യുന്നില്ല, പക്ഷെ ആ ഒരു ഭംഗി കാണുമ്പോൾ നമ്മളങ്ങനെ നിന്ന് പോകും. പക്ഷെ ഇന്ദ്രസെൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മളവിടെ നിന്ന് പോകാൻ സമ്മതിക്കത്തില്ല. ആ രീതിയിൽ പോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തല ചെരിച്ചിട്ടും ഭക്ഷണം കുറച്ചു നേരം കഴിക്കാതെ നമുക്ക് വേണ്ടി സ്റ്റഡി ആയിട്ട് നിന്ന് തരാനും എല്ലാത്തിനും ഇന്ദ്രസെൻ റെഡിയാണ്. അങ്ങനത്തെ ഒരു മിക മികച്ചൊരു ആന തന്നെയാണ് ഇന്ദ്രസെൻ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്, ഇന്ദ്രസൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഒപ്പം തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വരാം. അതുവരേക്കും ബൈ.
നീല നീരദ വർണ്ണ നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നീല നീരദ വർണ്ണ നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന.